കിസ്സാൻ സഭയും കൃഷിവകുപ്പും സർക്കാർ ജീവനക്കാരും കൈകോർത്തപ്പോൾ ഇരമല്ലൂർ പാടത്ത് വിളഞ്ഞത് നൂറുമേനി. നെല്ലിക്കുഴി പഞ്ചായത്തിലെ നൂറ്റി അൻപത് ഏക്കർ വരുന്ന ഇരമല്ലൂർ പാടശേഖരത്തിലാണ് നെൽകൃഷി ഇറക്കിയതും വിളവെടുപ്പ് നടത്തിയതും. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ മണ്ണും ചെളിയും വന്ന് നികന്നുപോയ ഇരമല്ലൂർ തോട് നവീകരിക്കുന്നതിനും ഇരുവശവും കരിങ്കൽ സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിക്കുന്നതിനും നബാർഡിന്റെ ഫണ്ടിൽ നിന്നും രണ്ട് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. തോടിന്റെ ഇരുവശവും രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം തരിശായി കിടന്ന പാടത്താണ് കൃഷി ഇറക്കിയത്. തോടിന്റെ നവീകരണം പൂർത്തിയായാൽ മൂന്ന് പൂ നെൽകൃഷി ചെയ്യാൻ കഴിയും. റവന്യൂ വകുപ്പിലെ ജീവനക്കാരനായ സുരേന്ദ്രൻ താഴക്കാടിന്റെ രണ്ടേക്കർ പാടത്തെ പൊന്മണി നെൽകൃഷിയാണ് വിളവെടുപ്പ് നടത്തിയത്. കോതമംഗലം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയമോൾ തോമസ് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
നെല്ലിക്കുഴി പഞ്ചായത്ത് അവിടെ ഏകദേശം നൂറ് ഹെക്ടറോളം സ്ഥലം ഉള്ള ഒരു പാടശേഖരമാണ് എരമല്ലൂർ പാടശേഖരം. ഇവിടെ ഇപ്പോൾ ഒരു വലിയ വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഡ്രെയിനേജ് സംവിധാനങ്ങളൊക്കെ ഒരുക്കുന്നതിനായിട്ട് അതിന്റെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം വർക്ക് പൂർത്തിയായിട്ടുണ്ട്. ഈ പാടത്ത് പാടശേഖരത്തിലെ എല്ലാ അംഗങ്ങളും ചേർന്ന് നല്ല രീതിയിൽ നെൽകൃഷി ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു വിളവെടുപ്പിന്റെ ആഹ്ലാദത്തിന്റെ സമയമാണ്. പൊന്മണി വിത്താണ് ഇവർ വിതച്ചിരിക്കുന്നത്. നല്ല രീതിയിലുള്ള കൃഷി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനും നല്ല വിളവെടുക്കുന്നതിനും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ പാടശേഖര സമിതി അംഗങ്ങളെയും അഭിനന്ദിക്കുന്നു.
കിസാൻ നിയോജക സഭാമണ്ഡലം സെക്രട്ടറി എം എസ് അലിയാർ അധ്യക്ഷത വഹിച്ചു. കിസാൻ സഭാ സംസ്ഥാന സെക്രട്ടറി കെ എം ദിനകരൻ മുഖ്യപ്രഭാഷണം നടത്തി. കിസാൻ സഭാ നേതാക്കളായ T K Raveendran, P M Noushad, K B Ansar, Prajesh Pakkad, M G Sasi, C P Abdul Khader, P S Sajeevan, Latheef Nellikuzhi, കൃഷി ഓഫീസർ ഗ്രീഷ്മ എസ്, കൃഷി അസിസ്റ്റന്റ് ജിസ്മിയ യു എം, നിഷ മോൾ എന്നിവരും ഉദ്യോഗവും കൃഷിയും ഒന്നിച്ചു കൊണ്ടുപോകുന്ന K N Anil, Ashokan M R, V M Shaji തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.